ലോകത്തെ സമ്പന്നരായ രാഷ്ട്രങ്ങളും സമ്പന്നരായ മനുഷ്യരും ചേർന്ന് ലോകത്തെ പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളെയും പാവപ്പെട്ട മനുഷ്യരെയും വല്ലാതെ ചൂഷണം ചെയ്യുവാൻ ശ്രമിക്കുകയാണ്. ഇത് വർഷങ്ങൾക്ക് മുമ്പും ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഇന്ന് അത് അതിൻ്റെ ഏറ്റവും രൂക്ഷമായ ഭാവത്തിലെത്തിയിരിക്കുകയാണ്. സമ്പത്ത് മുഴുവൻ ചിലരുടെ കൈകളിലേക്ക് കുന്നുകൂടുന്ന ഒരവസ്ഥ ലോകത്ത് ഉണ്ടായി വരികയാണ്. അത് രേഖപ്പെടുത്തുന്ന വേറെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് the great divide എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്. The great divide. ലോകത്ത് വലിയ അസമത്വം വന്നുകൊണ്ടിരിക്കുമ്പോൾ ഫ്യൂഡലിസത്തിൻ്റെ പുതിയ ചില തലങ്ങൾ വളർന്നു വരികയാണ്. വാറുഫാക്കിസ് അതിൽ പറയുന്നത്, പണ്ട് ഭൂമി സ്വന്തമാക്കി ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു നാട് മുഴുവൻ എൻ്റെ കീഴിലാണ് എന്ന് പറഞ്ഞിരുന്നൊരു ഫ്യൂഡൽ കോൺസെപ്റ്റ് ഇന്നത്തെ ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വരികയാണ്. ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുക. ഡിജിറ്റൽ പ്ലാറ്റ്ഫോം അത് വേൾഡ് വൈഡ് ആണ്. അത്തരത്തിലുള്ള ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ ഉടമകളായി ചില കോർപ്പറേറ്റുകളും ചില വ്യക്തികളും മാറുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ പഴയ ഫ്യൂഡൽ സങ്കല്പം പുതിയ തലത്തിലേക്ക് ഉയർന്ന് അത് ലോകത്തിൻ്റെ സമ്പത്തിനെ മുഴുവൻ പിഴിഞ്ഞ് എടുക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലോകത്തിലെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ പുതിയ ഒരു ദിശയിലേക്ക് നീങ്ങുമ്പോൾ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം ജീവകാരുണ്യപരമാണ്, ജനാധിപത്യപരമാണ്, മതനിരപേക്ഷമാണ് എന്നെല്ലാം വരുത്തി തീർക്കാൻ വളരെ ബോധപൂർവമുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഏത് വാക്ക് നോക്കിയാലും പാവപ്പെട്ടവൻ്റെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് എന്നാണ് പറയുക. പക്ഷേ അതല്ല ശരി. അതിനകത്ത് പല ഹിഡൻ അജണ്ടകളുമുണ്ട്. പാവപ്പെട്ടവൻ്റെ ജീവൽ പ്രശ്നങ്ങളെ അവന് തന്നെ തിരിച്ചറിയാൻ പറ്റാതെ അവസ്ഥയിലെത്തിക്കൊണ്ട് അവനെ കൂടുതൽ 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 പിഴിഞ്ഞെടുത്ത് സമ്പത്ത് കൈക്കലാക്കുക. ഇന്ത്യയിലെ ജനസംഖ്യയുടെ 1% വരുന്ന മനുഷ്യർ ഇന്ത്യയുടെ സമ്പത്തിൻ്റെ 40.1% കൈക്കലാക്കി വെച്ചിരിക്കുകയാണ്. എത്ര കണ്ട് ജനാധിപത്യ വിരുദ്ധമാണ് അത് എന്ന് ഈ ഡാറ്റ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. പക്ഷെ എന്നിട്ട് പോലും അവർ പാവപ്പെട്ടവന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, ഇന്ത്യയിലെ പാവപ്പെട്ടവരെ ജീവൽ പ്രശ്നങ്ങൾ മറ്റേ പരിഹരിക്കാനാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
ആ മാറ്റം ലോകത്ത് വേറെ പലതരത്തിലും കാണുകയാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഉൽപാദന മൂലധനം എന്നാണ് നമ്മൾ പറയാറുള്ളത് മൂലധനത്തെക്കുറിച്ച്. അതായത് മൂലധനം ഉൽപാദന മേഖലയിലാണ് വിന്യസിക്കപ്പെടാറുള്ളത്. അതിൻ്റെ കാരണം ഉൽപാദന മേഖല അപ്പോൾ തൊഴിലാളികളെ കൊണ്ടുവരാൻ പറ്റും, അങ്ങനെ വരുമ്പോൾ അവരുടെ അധ്വാനം കവർന്നെടുക്കാൻ പറ്റും, അങ്ങനെ ലാഭം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഉൽപാദന മേഖലയിൽ മൂലധനം നിക്ഷേപിച്ചാൽ അധ്വാനത്തെ കവർന്നെടുത്ത് ലാഭമുണ്ടാക്കാൻ പറ്റും എന്ന് കരുതി ആ രംഗത്താണ് മൂലധനം മുടക്കിയിരുന്നത്. കാർഷിക മേഖലയിലും പ്രാഥമിക വ്യവസായ മേഖലയിലും പിന്നീട് ഘന വ്യവസായ മേഖലയിലും ഒക്കെ മൂലധനം മുടക്കുകയാണ്. അന്ന് അങ്ങനെ മൂലധനം മുടക്കുമ്പോൾ അത് ഉൽപാദന മൂലധനമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അതിനെ വേറൊരർത്ഥത്തിൽ നമുക്ക് ദൃശ്യമായ മൂലധനം എന്ന് പറയാം. നമുക്ക് കാണാം, നെല്ലുണ്ടാവുന്നത് കാണാം, ഫാക്ടറി ഉണ്ടാവുന്നത് കാണാം, അവിടെ പണിയെടുക്കുന്നവരെ കാണാം, അവരെ ചൂഷണം ചെയ്യുന്നത് മനസ്സിലാക്കാം. അത് ദൃശ്യമാണത്, പോരെ മൂർത്തമാണ്. അതുകൊണ്ട് തന്നെ അതിനെതിരെയുള്ള പോരാട്ടങ്ങൾ വളർത്തിയെടുക്കാൻ കഴിയും. അതൊക്കെ അന്നത്തെ മാധ്യമപ്രവർത്തകർ ചെയ്തിരുന്നോ ഇല്ലയോ എന്നുള്ളതൊക്കെ വിശകലനം ചെയ്ത് മനസ്സിലാക്കേണ്ട കാര്യം. ചെയ്തിരുന്നില്ല എന്ന അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. അന്നും അധ്വാനിക്കുന്നവൻ്റെ പക്ഷത്ത്, വേദനയുടെ പക്ഷത്ത്, പ്രകൃതിയുടെ പക്ഷത്ത് നിൽക്കാൻ മാധ്യമങ്ങൾ കൂട്ടാക്കിയിരുന്നില്ല. ധനികരുടെ പക്ഷത്ത്, ധനത്തിൻ്റെ പക്ഷത്ത്, ചൂഷണത്തിൻ്റെ പക്ഷത്ത് അന്നും മാധ്യമങ്ങൾ നിന്നിരുന്നതാണ് ചരിത്രം. അപൂർവം ചിലത് ഇല്ല എന്നല്ല, അതൊന്നും വിസ്മരിക്കുന്നില്ല. എങ്കിലും ഇൻ ജനറൽ അധ്വാനിക്കുന്നവരുടെ പക്ഷത്തല്ല, പ്രകൃതിയുടെ പക്ഷത്തല്ല, വേദനയുടെ പക്ഷത്തല്ല, ചൂഷണത്തിൻ്റെ പക്ഷത്തും അതുപോലെ തന്നെ മറ്റേ ദൃശ്യമായ മൂലധനത്തിൻ്റെ പക്ഷത്തും ഒക്കെ ആണ് നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ കൂടുതൽ ചൂഷണം ചെയ്യുന്നവരായിട്ട് മാറുകയും അസമത്വം വളരുകയും ചെയ്തു. ഇങ്ങനെ നിൽക്കുന്ന ഈ കാലത്ത് പുതിയ ചില തലങ്ങളിലേക്ക് മൂലധനം മാറുകയാണ്. ദൃശ്യമായ മൂർത്തമായ മൂലധനം അദൃശ്യവും അമൂർത്തവുമായ മൂലധനമായി മാറി. ദൃശ്യവും മൂർത്തവുമായ മൂലധനം, അവിടെ ചൂഷണം മൂർത്തമാണ്, കാണാൻ പറ്റും, ദൃശ്യമാണ്, നേരിട്ട് കണ്ട് അനുഭവിക്കാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് അതിനെതിരെ പോരാട്ടം കുറേ കൂടി ശക്തമാക്കാൻ കഴിയും, ദൃശ്യമാണ് എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ട് തന്നെ ചൂഷണം, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പാവപ്പെട്ടവനെ പലതരത്തിലും പിഴിഞ്ഞെടുക്കൽ അദൃശ്യമാക്കിയാൽ അതിനെതിരെയുള്ള സമരങ്ങളും അതിനെയുള്ള പോരാട്ടങ്ങളും കുറേയൊക്കെ കുറയും എന്ന് കരുതി ചൂഷണമാണെങ്കിൽ കൂടുതൽ വർദ്ധിപ്പിക്കാൻ പറ്റും എന്ന് തിരിച്ചറിഞ്ഞ് മൂലധനം അദൃശ്യമാവുകയാണ് ചെയ്തത്.